ഒരു മാത്ര മാത്രമാണല്ലോ സഖി നാം തമ്മിൽ കണ്ടതെങ്കിലുമെൻ മനസ്സിൻ താളുകളിൽ ഒരു നോവായി നിറയുന്നു നിൻമുഖം, ഒരു നോവായി നിറയുന്നു. ഒരു മാത്ര മാത്രമാണല്ലോ സഖി നാം തമ്മിൽ കണ്ടതെങ്കിലുമെൻ മനസ്സിൻ താളുകളിൽ ഒരു നോവായി നിറയുന്നു നിൻമുഖം, ഒരു നോവായി നിറയുന്നു. ഇത്രമേൽ ആകുലതയിൽ അമർന്നിരുന്നു നിൻ മനമെന്ന് ഞാൻ അറിഞ്ഞില്ല, ഒരിക്കൽ പോലും ഞാൻ അറിഞ്ഞില്ല. നിൻ മൊഴികളിലൂടെ അറിഞ്ഞു ഞാൻ സഖി ജീവിക്കാനുള്ള നിൻ വ്യഗ്രത ഞാനറിഞ്ഞു, ഞാനറിഞ്ഞു. അർബുദത്തിൻ വേരുകൾ പിടിമുറുക്കിയതറിഞ്ഞു നീ, നൊമ്പരപ്പെട്ടതെന്തേ നീ മറച്ചു വച്ചു, നീ മറച്ചു വച്ചു. ഇല്ല ഒരിക്കൽ പോലും എനിക്കായി ജീവിച്ചില്ല എന്ന നിന്റെ ആ ചൊല്ലൽ എൻ മനം തകർത്തു, എൻ മനം തകർന്നുപോയി. ഇല്ല ഒരിക്കൽ പോലും എനിക്കായി ജീവിച്ചില്ല എന്ന നിന്റെ ആ ചൊല്ലൽ എൻ മനം തകർത്തു, എൻ മനം തകർന്നുപോയി. നിൻ മൊഴികളിലൂടെ അറിയുന്നു ഞാനും നാം നമുക്കു വേണ്ടി ജീവിക്കണമെന്ന് അറിയുന്നു, ഞാനും ഇന്നറിയുന്നു. നിൻ മൊഴികളിലൂടെ അറിയുന്നു ഞാനും നാം നമുക്കു വേണ്ടി ജീവിക്കണമെന്ന് അറിയുന്നു, ഞാനും ഇന്നറിയുന്നു. വേണം നാം നമ്മുടെ ഇഷ്ടങ്ങൾക്കൊരിടം കണ്ടെത്തണമെന്ന പാഠം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിന്നും പാഠം പഠിക്കേണ്ടതുണ്ട്. ഇഷ്ടഭക്ഷണം കഴിക്കാനെന്ന പോൽ നാം ഇഷ്ടവസ്ത്രവും ധരിച്ചിടേണം. നാം ഇഷ്ടയിടങ്ങൾ കാണുവാനായി കൂട്ടുകാരൊത്ത് യാത്ര ചെയ്തിടേണം, വിനോദയാത്ര ചെയ്തിടേണം.
എങ്കിലിതുപോൽ അവസാന ദിനങ്ങളാകില്ല, അവസാന ദിനങ്ങളാകില്ല. ജീവിച്ചു മരിച്ചിടേണം നാം, മരിച്ചു ജീവിച്ചിടല്ലേ നാം, മരിച്ചു ജീവിച്ചിടല്ലേ. ജീവിച്ചു മരിച്ചിടേണം നാം, മരിച്ചു ജീവിച്ചിടല്ലേ നാം, മരിച്ചു ജീവിച്ചിടല്ലേ. അവസാനമായി നാം തമ്മിൽ കണ്ടതൻ മനസ്സിൻ താളുകളിൽ ഒരു നോവായി നിറയുന്നു നിൻമുഖം, ഒരു നോവായി നിറയുന്നു നിൻമുഖം, ഒരു നോവായി നിറയുന്നു.